ഹൃദയപൂർവം ഭാഗം 41. അവരുടെ അടുത്തേക്ക് വരുന്ന സഞ്ജയുടെ കാറ്. ഒരു വെടിക്ക് മൂന്ന് പക്ഷിയെന്ന് കേട്ടിട്ടുണ്ടോ? കറക്റ്റ് മൂന്ന് പക്ഷിയിലെത്തി. സഞ്ജയുടെ കാറ് അവരുടെ അടുത്ത് വന്ന് നിർത്തി. എന്താ എല്ലാവരും കൂടി ഇവിടെ നിൽക്കുന്നത്? പോകുന്നില്ലേ? ബസ് വരാൻ സമയമായല്ലോ. വണ്ടി നിർത്തിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് തല ചായ്ച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി സഞ്ജയ് ചോദിച്ചു. അത് ഞങ്ങളൊരു കല്യാണം വിളിച്ചതാണ്, പെട്ടെന്ന് മിത്ര പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. കല്യാണമോ? സഞ്ജയ് പുഞ്ചിരിയോടെ ചോദിച്ചു. ആ, മാധവേട്ടന്റെ കല്യാണമായി. അത് പറഞ്ഞപ്പോഴാണ് സഞ്ജയ് മാധവിന്റെ അടുത്ത് നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടത്. അവന്റെ കണ്ണുകളിൽ ഒരു ഞെട്ടൽ വന്നത് മിത്ര ശ്രദ്ധിച്ചു. മിത്ര മാത്രമല്ല, അടുത്ത് നിന്ന ശാലുവും. ആ സമയം സിത്താര സഞ്ജയെ ഒന്ന് നോക്കി. ഞങ്ങൾ അങ്ങോട്ട് വന്ന് ക്ഷണിക്കാനിരിക്കുകയായിരുന്നു. എന്തായാലും ഇവിടെ വെച്ച് കണ്ട സ്ഥിതിക്കും പിന്നെ ദേ ഇവളിങ്ങനെ പെട്ടെന്ന് എടുത്തടിച്ചതുപോലെ പറഞ്ഞതുകൊണ്ടും കാര്യം ഞാൻ പറയാം. ഈ നിൽക്കുന്ന ലക്ഷ്മിയും ഞാനും തമ്മിലുള്ള വിവാഹമാണ് വരുന്ന ഞായറാഴ്ച. അത് പറയാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ കണ്ട സ്ഥിതിക്ക് ക്ഷണിക്കുകയാണ്. ഒരുപാട് ആളുകളൊന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട്, വൈകിട്ട് കിച്ചുവിന്റെ വീട്ടിൽ വെച്ച് നടന്നില്ലേ അതുപോലെ ചെറിയൊരു പരിപാടി, അത്രയേ ഉള്ളൂ, മാധവൻ പറഞ്ഞു. എന്നാൽ അത് കേട്ട ഷോക്കിൽ ലക്ഷ്മി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു സഞ്ജയ്. അത് വ്യക്തമായി മാധവ് കാണുകയും ചെയ്തു. സഞ്ജയ് നോക്കുന്നതും ലക്ഷ്മിയെ തന്നെ ശ്രദ്ധിക്കുന്നതും എല്ലാം ഇതിനോടകം കണ്ടിട്ടുണ്ടായിരുന്നു. സഞ്ജയുടെ നോട്ടം ലക്ഷ്മിയിലാണ് എന്ന് കണ്ടതും മാധവ് അവൻ നോക്കുന്ന ലക്ഷ്മിയുടെ മുന്നിലായി മറയായി നിന്നു. എന്നാൽ നിങ്ങൾ ചെല്ല്, പെട്ടെന്ന് മാധവ് പറഞ്ഞതും സമയം പോയി എന്ന് പറഞ്ഞുകൊണ്ട് ശാലു ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. എന്നാൽ ഞാൻ പോവുകയാണേ, വൈകിട്ട് കാണാം. അതെ ശാലു, പെട്ടെന്ന് സാന്ദ്ര ശാലുവിനോട്, ഇന്ന് വൈകിട്ട് നമുക്കൊന്ന് കാണണം, ഇങ്ങോട്ട് വരണേ. ഞങ്ങളിന്ന് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. വൈകിട്ട് നീ ഇങ്ങോട്ട് കയറണം, നമുക്കതിന്റെ കാര്യങ്ങൾ സംസാരിക്കണം, സാന്ദ്ര പറഞ്ഞു. അപ്പോൾ ലക്ഷ്മി ടീച്ചർ വരുന്നില്ലേ കല്യാണ ഡ്രസ്സ് എടുക്കാൻ? ഇല്ല, ലക്ഷ്മി അത് നമുക്കായിട്ട് വിട്ടു തന്നിരിക്കുകയാണ്. ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞിരിക്കുകയാണ് മാധവേട്ടനോട്. അവൾക്ക് കല്യാണ ദിവസം മന്ത്രകോടി അന്ന് കണ്ടാൽ മതിയെന്നാ പറയുന്നത്. ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. നീ ഇന്ന് ഫ്രീ ആണെങ്കിൽ ഞങ്ങൾ കൂടി വരുമോ എന്നറിയാനായിരുന്നു. അതെയോ ചേച്ചി, എനിക്ക് കോളേജ് വരെ ഒന്ന് പോകണം. പക്ഷേ ഞാനൊരു 11 മണി കഴിഞ്ഞാൽ ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ വന്നാൽ മതിയോ? ശാലു ചോദിച്ചു. അത് മതി, അപ്പോഴേക്കേ ഞങ്ങൾ വരികയുള്ളൂ. ഞാൻ എന്തായാലും വിളിക്കാം, സാന്ദ്ര പറഞ്ഞു. എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു. എന്നാൽ മാധവും ലക്ഷ്മിയുമായിട്ടുള്ള വിവാഹകാര്യം കേട്ട ആ ഞെട്ടലിൽ സഞ്ജയും കേട്ടതിന്റെ പകപ്പിലും ദേഷ്യത്തിലുമായിരുന്നു സിത്താരയും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശാലു ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. എന്നാൽ ഒരടി നടക്കാൻ പറ്റാതെ സിത്താര നിൽക്കുന്നത് കണ്ടതും ദിവ്യ അവളുടെ കയ്യിൽ പിടിച്ചു. വാ, ദിവ്യ കയ്യിൽ പിടിച്ചതും സിത്താര അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ അവൾക്ക് ഒത്തിരി സങ്കടം തോന്നി. പക്ഷേ ഇത് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. ഒരിക്കലും അവളുടെ ലൈഫിലേക്ക് മാധവേട്ടൻ കടന്നു ചെല്ലില്ല എന്ന് ദിവ്യയ്ക്ക് ഉറപ്പായിരുന്നു. എത്ര പറഞ്ഞു കൊടുത്തിട്ടും എത്ര മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും മനസ്സിലാകാതെ നിന്നത് അവൾ മാത്രമാണ്. കൈപിടിച്ച് നടക്കുമ്പോഴും ദിവ്യ സിത്താരയെ നോക്കുകയായിരുന്നു. എന്നാൽ സിത്താരയുടെ കണ്ണ് മുന്നിൽ നടന്നു പോകുന്ന ലക്ഷ്മിയിലായിരുന്നു. ലക്ഷ്മി ടീച്ചറും ശാലുവും എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചു നടന്നു പോവുകയാണ്. എന്നാൽ സിത്താരയുടെ ലക്ഷ്മിയുടെ നേർക്കുള്ള ആ നോട്ടം, അതിലെന്തോ വല്ലായ്മ തോന്നിയിരുന്നു ദിവ്യയ്ക്ക്. അത് മനസ്സിലായതും, എന്താ നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഇത് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ എന്താ? ദിവ്യ പതിയെ ചോദിച്ചു. എന്ത്? മാധവേട്ടൻ ലക്ഷ്മി ടീച്ചറെ വിവാഹം കഴിക്കുമെന്ന് നിനക്ക് നേരത്തെ തോന്നിയിരുന്നോ? സിത്താര ചോദിച്ചു. ആ കാര്യം നീ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? എന്തിന്? നീ ആ കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? സിത്താര ചോദിച്ചു. ഇല്ല, ലക്ഷ്മി ടീച്ചറെ മാധവേട്ടൻ വിവാഹം കഴിക്കുന്ന കാര്യം നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഉണ്ടോ? സിത്താര അല്പം കനത്തിൽ ചോദിച്ചു. അത് മാത്രമല്ല, ഇത്രയും പെട്ടെന്ന് മാധവേട്ടൻ്റെ വിവാഹം ഉണ്ടാകുമെന്ന് അത് നീ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ? അതിനും ഇല്ല എന്ന് ദിവ്യ തലയനക്കി. എന്നാ നിനക്കൊരു കാര്യം അറിയോ? ഇന്നത് കേട്ടപ്പോൾ തകർന്നു പോയത് ഞാൻ മാത്രമല്ല, എൻ്റെ ഏട്ടൻ സഞ്ജയ് കൂടിയാണ്. സിത്താര പറഞ്ഞതും ദിവ്യ ഞെട്ടലോടെ അവിടെ തന്നെ നിന്നുകൊണ്ട് അവളെ നോക്കി. അവൾ അവിടെ നിൽക്കുന്നത് കണ്ടതും സിത്താര അവളുടെ കയ്യിൽ പിടിച്ചു. എന്താ നിനക്ക് വിശ്വാസമായില്ലേ? അതെ, എൻ്റെ ഏട്ടൻ സഞ്ജയ് നമ്മുടെ ലക്ഷ്മി ടീച്ചറെ ഇഷ്ടമായിരുന്നു. അത് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ഏട്ടൻ്റെ കണ്ണുകളിൽ ലക്ഷ്മി ടീച്ചറോടുള്ള പ്രണയം. അതുകൊണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹൃദയം തകർത്തുകൊണ്ട് അവർ ഒന്നിക്കാൻ പോകുന്നത് അത് വേണോ? അവൾ ചോദിച്ചു. നീ എന്തൊക്കെയാ പറയുന്നത്? ദിവ്യ ദേഷ്യത്തിൽ ചോദിച്ചു. കുറേ നേരമായല്ലോ രണ്ടുപേരും കൂടി സംസാരം തുടങ്ങിയിട്ട്. കാര്യമായിട്ടുള്ള സംസാരമാണെന്ന് തോന്നുന്നു. ലക്ഷ്മി ചോദിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയതും, അത് പിന്നെ ലക്ഷ്മി ടീച്ചറെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വിവാഹക്കാര്യം പറഞ്ഞപ്പോൾ ഒരു ഷോക്കിലാണ് ഞങ്ങൾ ഇപ്പോഴും. സിത്താര അവളുടെ ദേഷ്യം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ടീച്ചർക്ക് വരെ ഷോക്കാണ് എന്ന് തോന്നുന്നു അല്ലേ ടീച്ചറെ? ശാലു പറഞ്ഞതും ലക്ഷ്മി അവളെ നോക്കി. അതെങ്ങനെ ശാലുവിന് അത്രയും പറഞ്ഞതും ബസ് സ്റ്റോപ്പ് എത്തിയതും കൃഷ്ണ വരുന്നത് കണ്ടു. ബസ്സിൽ കയറിയതും എന്നത്തെയും പോലെ തന്നെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ പുറകിലെ കമ്പിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു വിനോദ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത് എന്ന് ലക്ഷ്മി കണ്ടു. വിനോദ് തിരിഞ്ഞ് ലക്ഷ്മിയെയും അവളുടെ കൂടെ നിൽക്കുന്ന ശാലുവിനെയും ഒന്ന് നോക്കി ചിരിച്ചു. അത് കണ്ട് ശാലു ലക്ഷ്മിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു.
അപ്പോഴും ഒരു ചോദ്യഭാവത്തിൽ തന്നെ നോക്കി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടതും, ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും മാത്രമേ അറിയൂ, പക്ഷേ ഇതെങ്ങനെ ശാലു അറിഞ്ഞു? ലക്ഷ്മി ചോദിച്ചു. അതോ, ഇന്നലെ വരെ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നത് ലക്ഷ്മി ടീച്ചറുടെ പ്രണയാണെങ്കിൽ ഇന്ന് ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത് എന്റെ പ്രണയമാണ്. വിനോദിനെ നോക്കി ചെറു പുഞ്ചിരിയോടെ ശാലു പറഞ്ഞതും ലക്ഷ്മി കണ്ണുകൾ വിടർത്തി അവളെയും ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. ചെറു പുഞ്ചിരിയോടെ ഡ്രൈവ് ചെയ്യുന്ന വിനോദിനെ കണ്ടതും ലക്ഷ്മി ശാലുവിനെ വീണ്ടും നോക്കി. 2 വർഷമായി തുടങ്ങിയിട്ട് എല്ലാവർക്കും അറിയാം, മാധവേട്ടനടക്കം. പക്ഷെ എന്റെ വീട്ടിലറിയില്ല കേട്ടോ, അവൾ പറഞ്ഞു. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എങ്ങനെയാ അറിഞ്ഞതെന്ന്? അവൾ ചോദിച്ചതും ലക്ഷ്മി ചിരിയോടെ തന്നെ തലയനക്കി. ഇന്നലെ വിളിച്ചപ്പോൾ എന്നോട് വിനോദേട്ടനാ കാര്യം പറഞ്ഞത്. എന്തായാലും ഒത്തിരി സന്തോഷം തോന്നി. മാധവേട്ടൻ ഇങ്ങനൊരു പ്രണയത്തിൽ ചെന്ന് പെടുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിട്ടില്ല കേട്ടോ. ഒരു അറേഞ്ച് മാരേജ് ആയിരുന്നു ഞാൻ മാധവേട്ടന് പ്രതീക്ഷിച്ചത്. എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ മാധവേട്ടന് ചേരുന്നത് ലക്ഷ്മി ടീച്ചർ തന്നെയാണ്, അവൾ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. എന്നാൽ സിത്താര അപ്പോഴും ദേഷ്യത്തോടെ ലക്ഷ്മിയെ നോക്കുകയായിരുന്നു. അവളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തങ്ങളുടെ ടീച്ചറാണ് എന്ന് പോലും മറന്ന് ആ സമയം അവളുടെ കണ്ണുകളിൽ ലക്ഷ്മിയോടുള്ള പകയായിരുന്നു. അവളുടെ നോട്ടം ദിവ്യ കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. കാരണം സിത്താരയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നതാണ്. അവൾ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. ഇഷ്ടപ്പെട്ടത് എന്തും അവളുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കുന്ന സഹോദരന്മാരും അച്ഛനും അമ്മയും അടക്കം ചേർന്നതാണ് അവളുടെ കുടുംബം. അവൾ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ പ്രായമോ ഒന്നും നോക്കാതെ തന്നെ അവളുടെ വീട്ടുകാർ സമ്മതിക്കും. അവൾക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ അവർ മാധവേട്ടനോട് പറഞ്ഞ് സംസാരിക്കുക വരെ ചെയ്യുമായിരുന്നു. പക്ഷേ മാധവേട്ടൻ ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്ന് തനിക്കറിയാം. അത് മനസ്സിലാകാതെ പോകുന്നത് അവൾക്കാണ് എന്ന് മാത്രം. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന ചെറിയൊരു പേടിയുണ്ടായിരുന്നു ദിവ്യയ്ക്ക്. മാത്രമല്ല, ഇതെല്ലാം അറിയുന്ന ഒരാളാണ് മിത്ര. മിത്ര ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവളെ പിന്തിരിക്കാൻ ശ്രമിച്ചതും എന്ന് ദിവ്യയ്ക്ക് തോന്നി. സ്കൂൾ സ്റ്റോപ്പ് എത്തിയതും ലക്ഷ്മി ശാലുവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങാനായി നിന്നതും, ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ, ഞാനെന്തായാലും പോകുന്നുണ്ട്. ലക്ഷ്മി അതിന് ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. സ്കൂൾ സ്റ്റോപ്പിൽ ആളുകൾ ഇറങ്ങിയതും ഫ്രണ്ടിലെ ലോങ് സീറ്റിലായിട്ട് ശാലു ഇരുന്നു. വിനോദ് അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എവിടെ പോകുന്ന കാര്യം പറഞ്ഞത്? വിനോദ് ചോദിച്ചു. അത് ഇന്ന് മാധവേട്ടന്റെ വിവാഹ വസ്ത്രങ്ങൾ എടുക്കാൻ പോവുകയാണ്. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കൂടെ ചെല്ലാൻ പറഞ്ഞ് സാന്ദ്ര ചേച്ചി. അത് പറഞ്ഞതാണ്. പോകുന്നുണ്ടോ? വിനോദ് ചോദിച്ചു. പോണ്ടേ? അവൾ തിരിച്ചു ചോദിച്ചു. പൊയ്ക്കോ. അല്ല, ലക്ഷ്മി പോകുന്നില്ലേ? വിനോദ് ചോദിച്ചു. ഇല്ല, മാധവേട്ടൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞിരിക്കുകയാണ്. മന്ത്രകോടി തരുന്ന സമയത്ത് കണ്ടാൽ മതിയെന്ന് ലക്ഷ്മി ടീച്ചർ പറഞ്ഞിരിക്കുന്നത് എന്നും ശാലു പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് രവിചേട്ടൻ ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുന്നത്.
അപ്പോ ലക്ഷ്മി മോൾ പോയില്ല അല്ലേ? രവിചേട്ടൻ ചോദിച്ചുകൊണ്ട് വിനോദിനെ നോക്കി. രവിചേട്ടനും വിനോദിനും കാര്യം മനസ്സിലായിരുന്നു. അന്ന് ടെക്സ്റ്റൈൽസിൽ വെച്ച് അവൾ പേടിക്കുന്ന ഈശ്വർ എന്ന് പറയുന്ന ആളെ കാണുന്നത്. അതുകൊണ്ട് ആ പേടി ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടല്ലേ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് പോലും അവൾ ടെക്സ്റ്റൈൽസിലേക്ക് പോകാത്തത്. ഇപ്പോഴും അവൾ എന്തുമാത്രം അയാളെ പേടിക്കുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. പിന്നെയും ശാലുവും വിനോദും എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരുന്നു. ഇറങ്ങേണ്ട സ്റ്റോപ്പായതും ഇറങ്ങാനായി എഴുന്നേൽക്കാൻ പോയ ശാലുവിൻ്റെ കയ്യിലേക്ക് പോക്കറ്റിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് വിനോദ് നീട്ടി. അവൾ എന്താണെന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും, ഇന്ന് അവരുടെ ഒപ്പം ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സ് നീയും വാങ്ങിക്കോ, സാരി വാങ്ങിയാൽ മതി, വിനോദ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ശാലുവിന് എന്തോ വല്ലാത്ത സന്തോഷം തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അച്ഛൻ മരിച്ചു പോയതിൽ പിന്നെ ഇതുപോലെ തന്നെ കെയർ ചെയ്യുന്നതും തൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് വാങ്ങി തന്നിരുന്നതും വിനോദാണ്. വിനോദിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയാണ് താൻ പഠിച്ചുകൊണ്ടിരുന്ന ഫാഷൻ ഡിസൈനിങ് ഇപ്പോൾ ജീവിതമാർഗം ആക്കി തുടങ്ങിയത്. എന്താലോചിച്ചുകൊണ്ടിരിക്കാണ്, ഇത് പിടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വിനോദ് കാശ് അവൾക്ക് നേരെ നീട്ടിയതും, വേണ്ട, എനിക്ക് സാരി വാങ്ങാനുള്ളതും പിന്നെ വിനുവേട്ടന് വാങ്ങാനുള്ള കാശും എൻ്റെ കയ്യിലുണ്ട്, അവൾ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ പിന്നെ എനിക്ക് വാങ്ങി തന്നേക്ക്, ബസ്സിൻ്റെ പടിയിൽ നിന്നും ബാലു പറഞ്ഞതും, അത് നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ? ശാലു അവനോട് ചോദിച്ചു. ഇല്ലടി, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ എനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് നിനക്ക് വേണ്ടിയല്ല, എനിക്കും എൻ്റെ അമ്മയ്ക്കും പിന്നെ എൻ്റെ ഭാവി കെട്ടിയോനും വീട്ടുകാർക്കും വേണ്ടിയുള്ളതാണ്, അവൾ പറഞ്ഞുകൊണ്ട് വിനോദിനെ നോക്കിയതും വിനു ഒന്ന് പുഞ്ചിരിച്ചു. ആയിക്കോട്ടെ, വിനുവേട്ടന് ഞാനെല്ലാം സ്വന്തം സഹോദരന്മാരെ പോലെയാണ്. അപ്പോൾ നിനക്കും ഞാനൊരു സഹോദരനല്ലേ? പിന്നെ ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ? അപ്പോൾ എനിക്കൊരു ഷർട്ടൊക്കെ നിനക്ക് വാങ്ങാം, ബാലു പറഞ്ഞതും, ഞാൻ മാധവേട്ടനോട് ചോദിക്കട്ടെ, ബാലുവിന് ബസ്സിൽ പണിയെടുത്തിട്ട് കാശൊന്നും കൊടുക്കുന്നില്ലേ എന്ന്. എന്നിട്ട് മാധവേട്ടൻ പറയുകയാണ്, ഇല്ല, അവൻ പൈസ വാങ്ങുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ നിനക്ക് കല്യാണത്തിന് ഇടാനുള്ള ഷർട്ട് ഞാൻ വാങ്ങിത്തരാം. അവൾ പറഞ്ഞത് കേട്ടതും ബാലു, എൻ്റെ പൊന്നു ശാലു, ഞാൻ വെറുതെ പറഞ്ഞതാ. നിന്നോട് ഡ്രസ്സ് വാങ്ങിത്തരാൻ ഞാൻ പറഞ്ഞു എന്നെങ്ങാനും മാധവേട്ടൻ അറിഞ്ഞാ എന്നെ തൂക്കിയെടുത്ത് മാധവേട്ടൻ കളയും, ബാലു പറഞ്ഞുകൊണ്ട് സ്റ്റോപ്പിൽ ബസ് നിർത്തിയതും ശാലു ഇറങ്ങി. തിരിഞ്ഞ് വിനുവിനെ ഒന്ന് നോക്കി. പിന്നെ ഫോൺ എന്ന് കൈകൊണ്ട് ചെവിയിൽ വെച്ച് ആംഗ്യം കാണിച്ചുകൊണ്ട് അവൾ ഇറങ്ങി. എൻ്റെ വിനുവേട്ട, ഈ കൈയോടെ നിങ്ങൾക്കും വേണമെങ്കിൽ കെട്ടാൻ പാടില്ലേ? എന്തിനാ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത്, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ? ബാലു ചോദിച്ചു. ആലോചിക്കുന്നുണ്ട്. നിനക്കറിയാലോ എൻ്റെ വീട്ടിൽ ഒരു അനിയത്തിയുള്ള കാര്യം. അവരുടെ കാര്യം കഴിയട്ടെ എന്ന് കരുതിയിരിക്കുന്നതാണ്. പക്ഷേ വീട്ടുകാർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ബസ്സിലെ തിരക്കൊക്കെ കുറഞ്ഞതും അത് കേട്ടുകൊണ്ട് രവിചേട്ടൻ ഫ്രണ്ടിലെ സീറ്റിലേക്ക് വന്ന് ഇരുന്നത്. അതെന്തു പറ്റി? ആ കിച്ചു അവനെല്ലാത്തിനും കാരണം, വിനോദ് പറഞ്ഞതും ബാലുവും രവിചേട്ടനും അവനെ നോക്കി.
കിച്ചുവോ? അവനെന്ത് ചെയ്തു? ഇപ്പോൾ വീട്ടുകാർ പറയാ കൂടെ നടക്കുന്നവരൊക്കെ പെണ്ണ് കെട്ടിയല്ലോ, നിനക്കെന്താ കെട്ടാൻ പാടില്ലേ എന്ന്. മാധവിൻ്റെ വിവാഹക്കാര്യം കൂടി അറിയുമ്പോൾ എന്തായാലും പ്രഷർ എനിക്കുണ്ടാകും വീട്ടിൽ നിന്നും. അപ്പോൾ ഞാനും ആലോചിക്കുന്നുണ്ട് വിവാഹക്കാര്യത്തെ പറ്റി, വിനോദ് ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. നന്നായി. ആ കൊച്ചും അമ്മയും ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ. ആ കൊച്ചാണെങ്കിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുകയല്ലേ, നല്ല സ്കോപ്പുണ്ട് ഇപ്പോൾ, രവിചേട്ടൻ പറഞ്ഞു. അത് ശരിയാ, അവള് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും നന്നായി തന്നെയാണ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. പഠിച്ചിറങ്ങുമ്പോൾ എന്തായാലും അവൾക്ക് നല്ലൊരു ജോലി കിട്ടും. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് തന്നെ അവൾക്കൊരു ബുട്ടിക്കിട്ട് കൊടുത്താൽ പോരെ, ബാലു കാര്യമായിട്ട് പറയുന്നത് കേട്ടതും. നീ കൂട്ടുകാരിയെപ്പറ്റി കാര്യമായിട്ട് തന്നെ ആലോചിച്ചിട്ടുണ്ടല്ലോ, വിനോദ് പറഞ്ഞതും. പിന്നല്ലാതെ ഒന്നുമില്ലെങ്കിലും ഒരുപാട് തവണ അവളുടെ ചോറ്റുപാത്രത്തിൽ നിന്നും കൈയിട്ട് വാരി തിന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ നന്ദി അവളോട് കാണിക്കണ്ടേ? പിന്നെ എൻ്റെ ചേട്ടന്മാരിൽ ഒരാൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ, ആ ഒരു ബഹുമാനവും സ്നേഹവും എനിക്കുമുണ്ട് എന്ന് കൂട്ടിക്കോ, ബാലു പറഞ്ഞു. അത് ശരിയാണ്. ഇപ്പോൾ ഈ ബസ്സിൽ നിനക്ക് അങ്ങനെയാണെങ്കിൽ എത്ര ഏട്ടത്തിമാരാണ് അല്ലേ? പിന്നല്ലാതെ. രവിചേട്ടൻ നേരത്തെ കല്യാണം കഴിച്ച് പ്രായമായത് നന്നായി. അല്ലെങ്കിൽ നാലാമത്തെ ഏട്ടത്തിയെ ഞാൻ ഈ ബസ്സിൽ നിന്ന് തന്നെ ഏട്ടത്തി എന്ന് വിളിക്കേണ്ടി വന്നനെ, ബാലു പറഞ്ഞതും ഡാ, രവിചേട്ടൻ അവൻ്റെ നേരെ കൈ ഓങ്ങിയതും അവൻ പെട്ടെന്ന് തന്നെ ബസ്സിൽ നിന്നും ഇറങ്ങി. കോളേജ് എത്തിയപ്പോഴാണ് അവൻ ഇറങ്ങിയത്. വൈകിട്ട് കാണാം, അവൻ വിളിച്ചു പറഞ്ഞതും പുഞ്ചിരിയോടെ തലയനക്കി. നമുക്ക് മാധവിൻ്റെ വിവാഹമായിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? വിനോദ് ചോദിച്ചു. പിന്നെ വേണം, അവൻ വേണ്ടെന്നേ പറയൂ. അതുമാത്രമല്ല അറിഞ്ഞാ വഴക്കും പറയും, രവിചേട്ടൻ പറഞ്ഞു. എന്തായാലും നമുക്കെല്ലാവർക്കും കൂടി തീരുമാനിക്കാം. ഇന്ന് അവനില്ലാത്തത് നന്നായി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് എല്ലാവരും അമ്പലപ്പറമ്പിൽ വരുമല്ലോ, എല്ലാവരും കൂടി അപ്പോൾ തീരുമാനിക്കാം. സ്വർണം വാങ്ങാനാണെങ്കിൽ ഇപ്പോൾ എന്തൊരു വിലയാണ് എന്ന് വെച്ച് ആവശ്യങ്ങൾക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ, ഒരു നെടുവീർപ്പോടെ രവിചേട്ടൻ പറഞ്ഞു. സ്കൂൾ എത്തിയതും ബാഗ് സ്റ്റാഫ് റൂമിൽ വെച്ചുകൊണ്ട് ലക്ഷ്മി വേഗം ചെന്നത് പ്രിൻസിപ്പൽ റൂമിലേക്കായിരുന്നു. അവിടെ ശോഭനാൻറ്റി അവളെ കാത്തു നിൽക്കുന്നുണ്ടാവും എന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ ചിന്തിച്ചതുപോലെ തന്നെ അവളുടെ വരവും നോക്കിയിരിക്കായിരുന്നു ശോഭന മാം. ഇന്നെന്താണ് ലക്ഷ്മിക്കുട്ടിയുടെ മുഖത്ത് ഇത്രയും തെളിച്ചം? ശോഭനാൻറ്റി ചോദിച്ചതും അതറിയില്ലേ, മാധവേട്ടൻ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ലക്ഷ്മി പറഞ്ഞുകൊണ്ട് കസേരയിൽ ഇരുന്നതും പറഞ്ഞു. നിനക്ക് അച്ഛനും അമ്മയും ഒന്നും ചോദിക്കാനില്ല എന്നും ചോദിക്കേണ്ടത് എന്നോടും പിന്നെ ജാനകിയോടും മാത്രമാണ് എന്നും പറഞ്ഞ് മാധവ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അറിവ് വെച്ച് ചെറുതായി ഒന്ന് മാധവിനെക്കുറിച്ച് അന്വേഷിച്ചു. എല്ലാവർക്കും നല്ലത് മാത്രമേ അവനെപ്പറ്റി പറയാനുള്ളൂ. പിന്നെ ഞാനും തീരുമാനിച്ചു എൻ്റെ കൊച്ചിന് അവൻ മതിയെന്ന്, പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ശോഭന അവിടെ നിന്നും എഴുന്നേറ്റു അവളുടെ അടുത്തേക്ക് വന്നു. സന്തോഷായ മോൾക്ക്? ലക്ഷ്മിയുടെ കവിളിൽ പിടിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും അവരുടെ ചോദ്യത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അത് കൂടുതൽ തോന്നുന്നു എന്ന് അവൾ ചിന്തിച്ചു.
സന്തോഷം ഒരുപാട്. അതെങ്ങനെ പ്രകടിപ്പിക്കണം എന്നൊന്നും എനിക്കറിയില്ല, അവൾ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇതിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.